Hi, hello, welcome to my yet another travelling vlog. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ ആദ്യത്തെ യാത്ര. എല്ലാവർക്കും അറിയാം, ലോകാത്ഭുതങ്ങളിൽ ഒന്നായ പെട്ര സിറ്റുവേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജോർദാനിലാണെന്നുള്ളത്. അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അതുമാത്രമല്ല, ഒന്ന് രണ്ട് സ്ഥലങ്ങൾ വേറെയുണ്ട്. പോകെ വഴിയിൽ ഞാൻ പറഞ്ഞു തരാം. രാവിലെ ഒരു 4 o'clock ആകുമ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 7 o'clock ആകുമ്പോൾ പെട്ര ഓപ്പൺ ആവും. അപ്പോൾ ശക്തമായ വെയിലാവുന്നതിന് മുന്നേ നമുക്ക് പെട്രയിലെത്തിയിട്ട് കണ്ടിറങ്ങാനുണ്ട്. അപ്പോൾ ഇതാ പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളൊരു ടൗൺ ഏരിയ വിട്ട് കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡും പാറകളും വിജനമായ ഭൂമിയൊക്കെയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു കോഫി കുടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്തോറും ഒരു ഉള്ളേരിയ ആയിട്ട് വരും. അപ്പോൾ നമുക്കിതുപോലെ ഒരുപാട് കടകളൊന്നും കാണാൻ പറ്റില്ല. പിന്നെ പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാം ഓപ്പണായി വരാനും ടൈം എടുക്കും. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കണ്ടതാണ് വിൻമില്ല്. കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട്. ഒരു പറമ്പ് നിറയെ ഇതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിലൊക്കെ വന്നു തുടങ്ങുന്നത്രേ. അതുകൊണ്ട് അത്ര ക്ഷീണം നമുക്ക് പോകുന്ന വഴിയിൽ ഫീലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ര നഗരത്തിലേക്ക് എത്തി. ഒരു ചെറിയ വലിയ നഗരം കേട്ടോ. അത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റിയല്ല. ഒരുപാട് വാഹനങ്ങളില്ല, വീടുകളില്ല, കടകളില്ല. ഒരു ശാന്തമായ സ്ഥലം. ഇവരധികവും പ്രൊമോട്ട് ചെയ്യുന്നത് ടൂറിസ്റ്റുകളെയാണ്. പെട്ര ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഈ സ്ഥലം കുറച്ചുകൂടെ ഫേമസ് ആയത്. അതുകൊണ്ട് ഇവിടേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ എല്ലാ കൺട്രിയിൽ നിന്നും വരുന്നതാണ്. ഇവിടെ അധികവും അതുകൊണ്ട് ഹോം സ്റ്റേ തന്നെയാണുള്ളത്. എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു നഗരമാണ്. ഇത്രയും നേരം വിജനമായ കാഴ്ചകളെല്ലാം കണ്ട് പെട്ടെന്നൊരു പച്ചപ്പിലേക്കൊക്കെ വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. കടകളൊക്കെ ഓപ്പണായി വരുന്നത്രേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാം തുറക്കാൻ ഓൾമോസ്റ്റ് ഒരു 12 o'clockൻ്റെ അടുത്താവും. ടൗണിൽ വണ്ടിയൊക്കെ കുറവാണെങ്കിലും നമ്മൾ പെട്രയുടെ റോഡിലേക്ക് കയറിയപ്പോൾ നിറയെ വണ്ടിയാണ്. ഇപ്പോൾ ഇത് ഓഫ് സീസൺ ആണ്, വലിയ തിരക്ക് ഇല്ലയെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്തായാലും ഇവിടെ അധികം തിരക്ക് കൂടുന്നത് വെക്കേഷൻ ടൈമിലാണ്. ഈ അബ്രോഡൊക്കെ വെക്കേഷൻ ഉണ്ടാവില്ലേ, അതിവിടെ മഞ്ഞുകാലമായിരിക്കും. അപ്പോൾ നമുക്ക് അതിശക്തമായ ചൂട് പെട്രയിൽ ഫീൽ ചെയ്യില്ല. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ കയറി വരുന്നിടത്ത് തന്നെ I love പെട്രയുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു ടൗണിലും നമ്മളിതുപോലെ നാടിൻ്റെ പേരും വെച്ചിട്ട് I love കാണുന്നതല്ലേ അല്ലേ? നമുക്കിതൊരു പുതുമയുള്ള കാഴ്ചയല്ല. എന്തായാലും നമ്മൾ ഉള്ളോട്ട് കടക്കുകയാണ്. നിങ്ങളൊരു ജോർദാൻ സിറ്റിസൺ ആണെങ്കിലോ മറ്റു കൺട്രിയിൽ നിന്ന് വന്ന് ഇവിടുത്തെ റെസിഡൻസ് കാർഡ് എടുത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലോ 10 JD വെച്ചിട്ട് നിങ്ങൾക്കുള്ളിൽ കയറാം. അതർവൈസ് നിങ്ങൾ ഏത് കൺട്രിയിൽ നിന്ന് വരുന്ന ആളാണെങ്കിലും 50 JD വേണം ഇവിടെ കയറാൻ വേണ്ടിയിട്ട്. അത് ആസ് യൂഷ്വൽ എല്ലാ കൺട്രിയും മറ്റ് കൺട്രികളിൽ നിന്ന് വരുന്ന ആളുകളെ ഇങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പൈസയൊക്കെ അടച്ച് നമ്മൾ ഉള്ളിലേക്ക് കയറി.
ഒരു 7:30 ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ ഉള്ളോട്ട് കയറി. എന്നാലും നല്ല വെയിലായിരുന്നു. പക്ഷേ ഇവർ പറയുന്നത് കമ്പാരിറ്റീവ്ലി ഇപ്പോൾ കുറച്ച് വെയിലും ചൂടും കുറവാന്നാണ്. നമുക്കൊരു ഗൈഡ് ഉണ്ടായിരുന്നു നമ്മളെ കംപ്ലീറ്റ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 7 മണിക്കൂർ യാത്രയുണ്ട് പെട്ര കംപ്ലീറ്റ് കണ്ടു തീർക്കാൻ. നടക്കേണ്ടവർക്ക് നടക്കാം, അതർവൈസ് ഇവിടെ കുതിരവണ്ടിയുണ്ട്, അല്ലാത്ത വണ്ടിയുണ്ട്, അത് ചൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പോവാം. പക്ഷേ നടന്ന് പെട്ര കാണുന്നതാണ് അതിൻ്റെ ഒരു ശരിയെന്നാണ് ഇവിടെ മുന്നേ വന്ന നമ്മുടെ ഭർത്താക്കന്മാർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ നടന്ന് കാണാൻ തീരുമാനിച്ചു. മനോഹരമായ സ്ഥലമാണ് കേട്ടോ. നിറയെ പാറകളും പാറകളിലൊക്കെ ഒരുപാട് കൊത്തുപണികളും ചെയ്തു വെച്ചേക്കുന്നു. പണ്ടിവിടെ നബാത്യൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരുണ്ടായിരുന്നു. അവർ വാണിജ്യക്കാരായിരുന്നു. അവരവരുടെ വാണിജ്യത്തിന് വേണ്ടിയിട്ടും അവരുടെ സാധനങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കാനും മറവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ അധികവും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ രീതികളാണ് നിങ്ങൾ ആ പാറകളിലൊക്കെ കാണുന്നത്, കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടൊക്കെ. പെട്രയുടെ റിയൽ ഭംഗി കാണണമെങ്കിൽ കുറച്ച് ടോപ്പിൽ നിന്ന് നോക്കണമെന്ന് പറഞ്ഞ് ഗൈഡ് നമ്മളെ വേറൊരു വഴിയാണ് കൊണ്ടുപോയത്. ഇത് മെയിൻ വഴിയല്ല. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് പോലെ ഒരുപാട് നിറത്തിലുള്ള പാറകൾ അവിടെയുണ്ട്. ചുവപ്പും കറുപ്പും ഹാഷ് കളറും ഒക്കെ ആയിട്ട് ഒരുപാട് നിറത്തിലുള്ള പാറകളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അതിൽ തന്നെ സൂര്യപ്രകാശം തട്ടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. സത്യം പറഞ്ഞൊരു ട്രെക്കിംഗ് പോയ ഫീലോട് കൂടി പെട്ര കണ്ടിറങ്ങണം, അത്രയും നടക്കാനുണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഭർത്താവിനെ I hats off him, ഇത്രയും ദൂരം ഒരു ക്ഷീണവും ഇല്ലാതെ നടക്കുകയും അതിനു പുറമെ ഇത്രയും മനോഹരമായ വീഡിയോ മുഴുവനായിട്ട് എനിക്ക് എടുത്തു തന്നത് എൻ്റെ ഭർത്താവാണ്. അവരിവിടെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ വഴികളൊക്കെ അവർക്ക് വളരെ പരിചിതമാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നടന്നപ്പോഴേക്കും സൈഡായിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മൂവ് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ചു പോകാൻ തോന്നാത്ത വിധം മനോഹരമായ കാഴ്ചകളാണ്. ഇതാണ് പെട്രയുടെ മെയിൻ കവാടം. നിങ്ങൾ ഗൂഗിളിൽ പെട്ര എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതാണ് മുന്നിൽ തെളിയുന്നത്. എൻ്റെ ഭർത്താവ് നമ്മളെത്തുന്നതിൻ്റെ എത്രയോ മുൻപെത്തി ഈ വീഡിയോസൊക്കെ ക്യാപ്ചർ ചെയ്യായിരുന്നു. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാനങ്ങ് ദൂരേന്ന് വരുന്നത്രേ. പെട്രയിലേക്ക് വരുന്നവർക്കുള്ളൊരു ഇൻസ്ട്രക്ഷൻ തരാം. നിങ്ങൾക്ക് ആവശ്യമായ വെള്ളമോ ഭക്ഷണ സാധനങ്ങളോ കയ്യിൽ കരുതിയിട്ട് വരിക. നടക്കുന്ന വഴിയിൽ എവിടെയും കടകളൊന്നുമില്ല. നമ്മുടെ ബോഡി പെട്ടെന്ന് ഡീഹൈഡ്രേറ്റ് ആവും. അതിമനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിൽ പെട്രയുടെ മെയിൻ എൻട്രൻസിലൂടെ നമ്മൾ കടന്നു വരണം. ആ വഴിയെ പറയുന്ന പേരാണ് സിക്ക്. രണ്ട് പാറകൾക്കിടയിലുള്ള മനോഹരമായ വഴിയാണിത്. ഈ വഴിയിൽ ഇതുവരെ സൂര്യപ്രകാശം പതിച്ചിട്ടേയില്ല. ഒരു 1.5 കിലോമീറ്റർക്കടുത്ത് നമുക്കിതുപോലെ നടന്നു വരാം. ഒരു ഡിം ലൈറ്റിലൂടെ നടന്നു വന്ന് നമ്മൾ നേരെ എത്തുന്നത് പെട്രയിലെ മെയിൻ കവാടമായ പെട്ര എൻട്രൻസിന് നേരെ മുന്നിലേക്കാണ്. വളരെ മനോഹരമാണ് ആ കാഴ്ച. നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണുമ്പോൾ അത് ഫീൽ ചെയ്യാൻ പറ്റും. ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ കാണുന്ന ശില്പങ്ങളെല്ലാം ഇവിടെ താമസിച്ചിരുന്ന വാണിജ്യക്കാർ മുന്നേ കൊത്തിവെച്ചതാണ്. അതിനുള്ളിൽ അവർ നിധികളും സ്വർണ്ണങ്ങളും ഒക്കെ പണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്നു. എന്നാൽ ആർക്കും ഉള്ളിൽ കയറാൻ അന്ന് പറ്റിയിട്ടില്ല. അന്ന് മാത്രമല്ല ഇന്നും ആരും കയറുന്നില്ല. നമുക്കതിന് പുറത്തുനിന്ന് ഫോട്ടോ എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ചുറ്റിലും പാറകളാണ്. അതിനിടയിലൂടെ സിക്കുന്നൊരു വഴി.
2700-ലേറെ വർഷം പഴക്കമുണ്ട് പെട്രയ്ക്ക്. ഇത്രയും വർഷമായിട്ട് ആ വഴിയിൽ ഇതുവരെ വെയിൽ വന്നിട്ടില്ല അല്ലേ? എന്തൊരു അത്ഭുതമാണെന്ന് നോക്കിയേ. ഭയങ്കരമായി വെയിൽ അനുഭവപ്പെടുന്ന പെട്രയിൽ ആ ഒരു 1.5 കിലോമീറ്ററിൻ്റെ അകത്ത് ഇതുവരെ വെയിൽ വന്നിട്ടില്ല. ഇതുമാത്രമല്ല, പെട്രയിൽ ഇനിയും ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. ഇനിയും 2-3 കിലോമീറ്റർ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും മനോഹരമായ കാഴ്ചകൾ കാണാനുണ്ട്. എന്നാൽ ഞങ്ങളെ രണ്ടുപേരുടെയും ശരീരം അതുമായിട്ട് യോജിച്ചു പോകുന്നില്ല. ഞങ്ങൾ നല്ലപോലെ ടയേർഡാവുകയും ഡീഹൈഡ്രേറ്റ് ആവുകയും ചെയ്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ മനോഹരമായ ചരിത്രാത്ഭുതത്തിൻ്റെ കാഴ്ചകൾക്കൊരു വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ ഒരു 80% ആളുകൾക്കും മനസ്സിലാവില്ല. പക്ഷേ ഈ സ്ഥലം നിങ്ങളൊരു സിനിമയിലൂടെ കണ്ടിട്ടുണ്ട്. നമ്മൾ പോകുന്നത് വാദിറാമിലേക്കാണ്. നമ്മുടെ മലയാളത്തിലെ ആടുജീവിതം സിനിമയിലെ മരുഭൂമിയിലെ എല്ലാ സീക്വൻസും ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചിട്ടാണ്. അതെ ഗൈസ്, നമ്മൾ പോകുന്നത് മരുഭൂമിയിലേക്കാണ്. ശക്തമായ വെയിലാണ് ചുറ്റിലും ഉണ്ടായിരുന്നത്. മരുഭൂമിയിലേക്ക് നമ്മൾ കയറിയപ്പോൾ ആസ് യൂഷ്വൽ പൊടിക്കാറ്റ് നമ്മളെ welcome ചെയ്തു. റോഡ് കാണാൻ പറ്റാത്ത തരത്തിൽ കാറ്റായിരുന്നു. കുറച്ച് സമയം വണ്ടി ഒന്ന് നിർത്തിയിട്ട് കാറ്റൊന്ന് ശമിക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. മരുഭൂമിയിൽ നല്ല അടിപൊളി ഹോം സ്റ്റേ ആണ് ഇവർ സെറ്റ് ചെയ്തത്. നമ്മൾ താമസിച്ചത് ഇവിടെയായിരുന്നില്ല, നമ്മൾ താമസിച്ചത് ദാ ഈ കാണുന്ന സ്ഥലത്താണ്. ഇതാണ് ബബിൾ ഹൗസ്. സ്റ്റേ എടുക്കുന്നതിന് മുന്നേ ഇവർ കുറേ ഫോട്ടോസെല്ലാം നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോയിൽ കണ്ടതിനേക്കാളും മനോഹരമാണ്, കുറച്ചുകൂടി അടിപൊളിയാണ് രാത്രിയത്തെ കാഴ്ച. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. നല്ല കാറ്റുണ്ട്, ശക്തമായ വെയിലുമുണ്ട്. ഇത് രണ്ടിനെയും ഓവർകം ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. എന്നാലും കുഴപ്പമില്ല. വെള്ളമില്ലാതെ അവിടെ സർവൈവ് ചെയ്യുക എന്നുള്ളത് ചിന്തിക്കേണ്ട. അതെന്തെങ്കിലും ആട്ടെ. ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം. ഇതൊരു ഔട്ട്ലൈനാണ്. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ റൂമിൻ്റെത്. അങ്ങനെ കുറച്ച് സമയം റൂമിലൊക്കെ കിടന്ന് റെസ്റ്റ് എടുത്ത് നൈറ്റായപ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങി. രാവിലത്തേനേക്കാളും നല്ല രസമുണ്ട് രാത്രി കാഴ്ച കാണാൻ. എല്ലായിടത്തും ഒരു ലൈറ്റൊക്കെ വെച്ച് ചെറിയൊരു കാറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നല്ല സുഖമായിട്ടുള്ളൊരു ഈവനിങ് നമുക്ക് കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ അവർ കൂടി നിൽക്കുന്നത് കണ്ടു. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമുക്കത്ര പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവരിൽ അധികം ആളുകൾക്കും ഇംഗ്ലീഷ് അറിയില്ല. ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രമേ ഇംഗ്ലീഷ് അറിയുള്ളൂ. അതും പ്രോപ്പർ ഇംഗ്ലീഷൊന്നും അറിയില്ല. പക്ഷേ നമ്മുടെ കൂടെ വന്ന ഡ്രൈവർക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം. മൂപ്പരൊരു ജോർദാനിയാണെങ്കിലും ഇംഗ്ലീഷ് അറിയുന്നത് കൊണ്ട് നമുക്ക് കാര്യം മനസ്സിലായി. ഇതിനകത്ത് നമ്മളിന്ന് കഴിക്കാൻ പോകുന്ന ചിക്കനാണ്. ഈ ടാങ്ക് നിറയെ അവർ ചിക്കൻ വെച്ചിട്ട് നമുക്കത് ലൈവായിട്ട് എടുത്ത് കാണിച്ചു തരും. ഈ ഫുഡാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്.
ഇത് കുറച്ച് ഉള്ളേരിയ ആയതുകൊണ്ട് നമുക്ക് ഇന്ത്യൻ ടേസ്റ്റൊന്നും എവിടെയും കിട്ടില്ല. എസ്പെഷ്യലി ഇവരൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ സ്പൈസും ഓയിലും ഒക്കെ വളരെ കുറവായിരിക്കും. നമ്മൾ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകൾക്ക് കുറച്ച് വെളിച്ചെണ്ണയും എരിവെല്ലാം നല്ലപോലെ കൂടുതൽ വേണം. അതുകൊണ്ട് നമുക്കിതൊന്ന് ഇഷ്ടപ്പെട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും പുതിയ പുതിയ വെറൈറ്റി ഫുഡ് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. വെറൈറ്റീസ് ഓഫ് ഫുഡ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കാറ്റാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുക. നമുക്ക് വേണ്ടത്രയും ഫുഡ് എടുക്കാം, നോ ലിമിറ്റ്സ്. എത്ര വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്തിൽ പോയിരുന്നിട്ട് കഴിക്കാം. നല്ല തിരക്കായതുകൊണ്ട് ഫുഡ് എടുക്കുന്നതും സെർവ് ചെയ്യുന്നതൊന്നും വീഡിയോ എനിക്ക് ഡീറ്റെയിലായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങളും വേണ്ട ഫുഡൊക്കെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പോയിരുന്നു. ഇതിലധികം ഒരു മന്തി ടൈപ്പ് ഫുഡാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്. പക്ഷേ കൊള്ളാം, എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, വെറൈറ്റിയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിരുന്നപ്പോഴാണ് അവർ വന്ന് നമ്മളോട് പറഞ്ഞത് ഇവിടെ അടുത്ത് ഷൂട്ടിംഗ് സ്റ്റാർസിനെ കാണാം, മൂണിനെ അടുത്ത് കാണാം, പിന്നെ മരുഭൂമിയിൽ പോയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കുറച്ച് ഗെയിമൊക്കെ കളിക്കാമെന്ന്. അങ്ങനെ എല്ലാവരും ഇറങ്ങിയപ്പോൾ നമ്മളും കൂടെ ഇറങ്ങി. ഇവിടെയൊക്കെ മൂണും സണ്ണും ഒക്കെ വളരെ അടുത്തുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാവരും മരുഭൂമിയിൽ ഇങ്ങനെ വട്ടത്തിലിരിക്കുകയാണ്. അവർ നമുക്കൊരു കേസ് തരും, അതിനകത്ത് നമ്മൾ ഇവിടെ നിന്നുള്ള മണൽ നിറയ്ക്കണം. ആ മണലിൻ്റെ മുകളിൽ ഒരു ക്യാൻഡിലും വെച്ച് തരും. എന്നിട്ട് അവർ തന്നെ വന്ന് അത് കത്തിച്ച് തരും. ഇതൊരു കൈൻഡ് ഓഫ് ഇവരുടെ ഒരു ആചാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആചാരമല്ല, അവർ ഗോഡിനോട് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. എന്തായാലും വെറൈറ്റിയാണ്, നല്ല രസമുണ്ട്. വിജനമായൊരു മരുഭൂമിയിൽ കുറേ ക്യാൻഡിൽ ലൈറ്റ് ഇങ്ങനെ കത്തുക, നമ്മളതിലൊരു ഭാഗമാവുക, നല്ല രസമുണ്ടായിരുന്നു. ഈ കുട്ടി കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് പിന്നെ ഭാഷ അറിയാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പറയില്ലേ പൊട്ടനാട്ടം കാണുന്നത് പോലെയെന്ന്. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു വാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഗെയിമിലേക്കൊക്കെ കടന്നു. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ കാഴ്ചകളിൽ ഭാഗമാകാൻ പറ്റുമെന്നും എൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾക്കും ഇത് കാണാൻ പറ്റുമെന്നും. ഇങ്ങ് നാട്ടിൽ കേരളത്തിൽ എവിടെയോ കിടക്കുന്ന നമ്മൾ ജോർദാനിലെ മരുഭൂമിയിൽ എത്തിപ്പെട്ടു. ആ ജീപ്പ് വരും, അതിലൊരു 2 അവർ റൈഡാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ആ മലകൾക്കിടയിലൂടെ ചെറിയൊരു റെഡിഷ് കളർ കാണാൻ എന്ത് രസമാണല്ലേ, നേരിട്ട് കാണാൻ ഇതിലേറെ ഭംഗിയാണ്. നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഇവിടെ തന്നെ നല്ല ഒരു മരുഭൂമി വിസിറ്റ് ചെയ്തിരിക്കണം. നമ്മൾ കണ്ട ആ കാഴ്ചയല്ല, മരുഭൂമിക്ക് മനോഹരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയും കൂടെ ഉണ്ടെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. അങ്ങനെ നമ്മൾ പോയി ഒരു ജീപ്പിൽ 4 പേര് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ 2 ഫാമിലി ഒരു ജീപ്പ് ചൂസ് ചെയ്തു. ഇവരെ പിന്നെ ഞാൻ പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടല്ലോ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും നിങ്ങളിവരെ കണ്ടിട്ടുണ്ടാവും.
നമ്മുടെ കേൾക്കുന്നുണ്ടോ? ആടുജീവിതം മൂവി ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണിത്. ഇത് കുറച്ചുകൂടെ മുകളിലോട്ടാണ്. കുറച്ചുകൂടെ മുകളിലോട്ട് പോയാൽ നല്ല ഡെസേർട്ടാണ്. അങ്ങോട്ടേക്ക് നമ്മളെ വണ്ടി പോയില്ല. ഇവിടുത്തെ സൺറൈസ് ഒരു 7:17 ആകുമ്പോഴാണ്. ഓൾറെഡി സൂര്യൻ ഇവിടെ ഉദിച്ചു കഴിഞ്ഞു. പക്ഷെ നമുക്കിവിടെ കാണാൻ കഴിയുക ഒരു 7:17, 18 ആകുമ്പോഴാണ്. പാമ്പുണ്ട് ഇവിടെ മരുഭൂമിയിൽ, പാമ്പ് എന്നൊക്കെ പറയില്ലേ.
അങ്ങ് ദൂരെയായിട്ട് നമുക്കൊരു വെള്ളമുള്ളതുപോലെ ഫീൽ ചെയ്യും. പക്ഷേ അടുത്ത് വന്നാൽ നമുക്ക് മനസ്സിലാവും അത് വെള്ളമല്ല, വെറും കറുപ്പ് നിറത്തിലുള്ളൊരു നിറമാണെന്ന്. ഇത്ര അടുത്തുനിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. നമ്മൾ കുറച്ചുകൂടെ ദൂരെ നിന്ന് നോക്കിയപ്പോൾ അത് ശരിക്കും ഒരു വെള്ളം അവിടെ ഉണ്ടെന്നും ഒരു വാട്ടർ സോഴ്സ് എന്തോ അവിടെ ഉണ്ടെന്നും നമുക്ക് ഫീലാവും. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ നിന്നു. സൂര്യനിതാ ഉദിച്ചു വരുന്നത്രേ. ഒരു 7:30യോട് അടുത്തിട്ടുണ്ടായിരുന്നു സൂര്യൻ വരാനായിട്ട്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ്. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടിരിക്കേണ്ട മനോഹരമായ കാഴ്ചകളിലൊന്നാണ് സൺറൈസ് എന്ന്. അത് ശരിക്കും സത്യമാണ്. നല്ല രസമാണ് സൂര്യനിങ്ങനെ ഉദിച്ചു വരുന്നത് കാണാൻ. ക്യാമറയിലൂടെയാണ് നമുക്ക് ഇത്രയും സൂം ചെയ്ത് കാണുന്നത്. ഡയറക്റ്റ് നമുക്കിങ്ങനെ സൂര്യനെ കാണാൻ പറ്റില്ലല്ലോ. എന്തായാലും മനോഹരം. സൂര്യനിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ മരുഭൂമി ആകെ അങ്ങോട്ട് മാറി. നമ്മൾ ഇത്രയും നേരം കണ്ട ലൈറ്റൊന്ന് മാറി ഒരു റെഡിഷ് ഗോൾഡൻ ഷെയ്ഡിലേക്കായി. പിന്നീട് എടുക്കുന്ന ഫോട്ടോയ്ക്കൊക്കെ ഭംഗി ഒന്നുകൂടെ കൂടി. പക്ഷേ വെയിൽ ശക്തമായി തുടങ്ങിക്കഴിഞ്ഞാൽ മരുഭൂമിയിൽ നിൽക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തു. അടുത്ത പാറകൾക്കിടയിലൂടെ പോയി. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും, രണ്ട് പാറകൾക്കിടയിലൂടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന മനോഹരമായൊരു വിഷ്വലാണ്. ഇതെടുത്തത് നമ്മുടെ ഭർത്താവിനാണ്. ഒരു നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. അത്രയും മനോഹരമായിട്ടുള്ളൊരു വിഷ്വലാണ് അതല്ലേ. നേരിട്ട് കാണാൻ ഇതിലേറെ രസമാണ്. പാറകൾക്ക് ഇങ്ങനെ നിറം നൽകാൻ പറ്റും എന്നുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. ഇതാ ഈ കാണുന്ന പാറയുടെ പൊടിയെടുത്തിട്ട് നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു എന്താ പറയുക, ഒരു പീച്ച് കളറിലേക്ക് വരും അത്. അതാണെങ്കിൽ കുറേ സമയം നിൽക്കുകയും ചെയ്യും. പണ്ട് നായാട്ടിനൊക്കെ ആളുകൾ വരുമ്പോൾ മൃഗങ്ങളിൽ നിന്ന് സർവൈവ് ചെയ്യാൻ വേണ്ടി ഇവർ പാറകളിലെ പൊടികളെടുത്ത് മേത്ത് തേക്കുന്നൊക്കെ ഇവർ പറയുന്നുണ്ടായി. സത്യമായിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ തലകുത്തി വീഴുമെന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ നമ്മുടെ ഡ്രൈവർ സ്മാർട്ടായതുകൊണ്ട് ഒരാപത്തും ഇല്ലാതെ നമ്മളെ എത്തിച്ചു. നല്ല രസമുണ്ടല്ലേ ഇവരെ ഈ ഫ്രെയിം കാണാൻ. വെയിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നീട് എടുക്കുന്ന ഫോട്ടോസ് എല്ലാം കാണാൻ വേണ്ടിയിട്ട് ദൂരേക്ക് നോക്കുമ്പോൾ നിറയെ പാറക്കെട്ടുകളാണ്. ഇവിടെയെല്ലാം അകപ്പെട്ടാൽ പെട്ടത് തന്നെയാണ്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. ഒരുപാട് വെയിലാവുന്നതിന് മുന്നേ നമ്മൾ തിരിച്ചു റൂമിലേക്ക്. ഫുഡ് കഴിക്കേണ്ട ടൈമായി 8 o'clock ആണ്. ഇവിടെയുള്ള ആളുകളെ ഭംഗിയെല്ലാം കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചായിരുന്നു എന്താണ് ഇവരിങ്ങനെ ഭംഗി കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതെന്ന്. ഇപ്പം എനിക്ക് മനസ്സിലായി ഇവരെ ഫുഡ് തന്നെയാണെന്നുള്ളത്. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു നമുക്കിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
നമ്മൾ എത്തുമ്പോഴേക്കും എല്ലാവരും ഏകദേശം ഫുഡ് കഴിച്ച് കഴിയാനായിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ വളരെ പെട്ടെന്ന് ഫുഡ് കഴിക്കുകയും ചെയ്യും. ഫുഡെല്ലാം തീർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ ഇവിടെ എത്ര എടുത്താലും തീരാത്ത സാധനമാണ് കുബൂസ്. ഇവിടെ മാത്രമല്ല, എല്ലാ ഗൾഫ് കൺട്രീസിലും അതെ. ഇതൊഴിച്ചിട്ട് ഇവർക്കൊരു മെനു ഇല്ല. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും കുബൂസ് അവിടെ സൈഡിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ മയോണൈസ്, കുറേ കട്ടഡ് വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, sausage, mayonnaise, cheese, butter, jam, bread, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. എണ്ണിപ്പെറുക്കാൻ പറ്റാത്ത അത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒലീവ് ഉണ്ടായിരുന്നു. അതൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയായിരുന്നു എനിക്ക്. ഞാനത് ഡീറ്റെയിലായിട്ട് കാണിച്ചു തരാം. പിന്നെ പുഴുങ്ങിയ മുട്ട, കണ്ട് പരിചയമായ ഒരേ ഒരു സാധനമാണിത്. പിന്നെ കടല വെച്ചിട്ട് എന്തോ കറി, സോസേജ് വെച്ചിട്ടും ഒരു കറി. ഇതാണ് ഇവരുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഞാനെടുത്തതല്ല, എനിക്ക് ഇത്രയും ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പക്കാ ഹെൽത്തി ആണ് കേട്ടോ ഫുഡ്. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയത്തേക്ക് എന്തായാലും നമുക്ക് വിശക്കാനൊന്നും പോകുന്നില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒലീവ്. ഇത് രണ്ട് തരത്തിലുണ്ട്, ഈ ബ്ലാക്ക് കളറിലും ഉണ്ട്, പിന്നെ ഉപ്പിലിട്ട് വെച്ചതും ഉണ്ട്. എനിക്കിതിന് വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അത്രയും ഗുണമുള്ള സാധനമാണ്, ഭയങ്കര റേറ്റുമാണ്. ഇതാണ് ഞാൻ കഴിക്കാനെടുത്ത ഫുഡ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കോമ്പോയിൽ ഞാൻ ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഹെൽത്തിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുട്ടും കടലയും കഴിച്ച് ശീലിച്ച് നമുക്ക് ഇത് ദഹിച്ച് വരാൻ ഇച്ചിരി ടൈം എടുക്കും. പിന്നെ ചേരയെ തിന്നുന്ന നാട്ടിൽ പോയാന്നുള്ള ചൊല്ല് കേട്ടിട്ടില്ലേ, അതുപോലെ നമ്മളിവിടുത്തെ ഫുഡായിട്ട് അങ്ങോട്ട് യൂസ്ഡ് ആവുക എന്നുള്ളതേ ഉള്ളൂ. വേറെ ഇന്ത്യൻ ഫുഡ് വേണമെന്നൊന്നും പറഞ്ഞ് നമുക്ക് എങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മൾ സ്റ്റേ ചെയ്ത ബബിൾ ഹൗസ് ഒന്ന് ഫാസ്റ്റായിട്ട് കാണിച്ചു തരാം. Yes, move on to our next place. This is Aqaba. Jordan ഏറെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇവിടേക്കുള്ള എൻട്രി ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമ്മുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അവരിവിടേക്ക് കയറ്റുള്ളൂ. കാരണം ജോർദാനിലേക്ക് നടക്കുന്ന വാട്ടർ ത്രൂ ഉള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും വാണിജ്യങ്ങളും അക്വാബ വഴിയാണ് ഉണ്ടാവുക. ഇവരുടെ ഒരു വാട്ടർ സോഴ്സ് തന്നെ അക്വാബയിൽ നിന്നാണ്. മറ്റ് കൺട്രിയിൽ നിന്ന് ആളുകൾ ഷിപ്പ് വഴി ഇറങ്ങുന്നതും അക്വാബയിലാണ്. അതുകൊണ്ട് ഇവിടേക്ക് എൻട്രി ചെയ്യുന്നതും ഇവിടുന്ന് എക്സിറ്റ് ആവുന്നതും അത്രയും സ്ട്രിക്റ്റ്ലി അവർ ചെക്ക് ചെയ്തുകൊണ്ടാണ്. നിങ്ങളീ കാണുന്നത് അക്വാബയിലെ ടാക്സിയാണ്. ഇതിനെല്ലാം ഗ്രീൻ കളറാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തിൽ യെല്ലോ. ഇനി നിങ്ങൾ എയർപോർട്ടിൽ നിന്നാണ് വിളിക്കുന്നതെങ്കിൽ വൈറ്റ്. അതുവഴി അവർക്ക് മനസ്സിലാവും നമ്മൾ എവിടെ നിന്നാണ്.
Now you see the road. This last water, you see last water. This name Taba. This Egypt.
Egypt.
Last Saudi.
Syria, Saudi.
Saudi, Syria, Syria Ramta border.
ആ Okay.
This now Saudi.
അവൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ. ജോർദാൻ്റെ മൂന്ന് ഭാഗത്തുമായിട്ട് കാണപ്പെടുന്ന മൂന്ന് കൺട്രികളെ കുറിച്ചാണ് അവൻ പറഞ്ഞത്. നിങ്ങളിപ്പോൾ നേരെ കാണുന്നത് ഈജിപ്താണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് സൗദി അറേബ്യയും റൈറ്റ് സൈഡിൽ ഇറാഖുമാണുള്ളത്. അവിടെ നിന്നുള്ള എല്ലാ വാണിജ്യങ്ങളും അവിടുന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നതും അവർ ഷിപ്പ് ത്രൂ വന്നിറങ്ങുന്നതൊക്കെ അക്വാബയിലാണെന്നാണ് അവൻ പറഞ്ഞത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് സൗദി അറേബ്യ റോഡാണ്. ഇവിടുന്ന് വളരെ അടുത്തുള്ള സ്ഥലമാണ്. ഒരുപാട് പാക്കേജസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ജോർദാൻ ടു സൗദി അറേബ്യ. ഈ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുന്നില്ലേ, കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ്. വെക്കേഷൻ ടൈമിലൊക്കെ നല്ല ഓഫറിൽ പോയിട്ട് വരാം.
ഞങ്ങൾ സ്കൂബ ഡൈവിന് പോവാണ് അല്ലേ? ഏറ്റവും കൂടുതൽ ധൈര്യമുള്ള ഒരുത്തിനെ കൊണ്ടാണ് പോകുന്നത്.
യെസ്, നമ്മൾ സ്കൂബ ഡൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഉള്ളിലൊരു ചെറിയ പേടിയുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ നമ്മൾ ധൈര്യപൂർവ്വം അണ്ടർ വാട്ടർ റൈഡിന് വേണ്ടി പോവാണ്. നല്ല രസമുണ്ട് ഈ ഫോട്ടോസെല്ലാം കാണുമ്പോൾ. കണ്ടപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയി. അവർ നമുക്കിടാനുള്ള ഡ്രസ്സ് തരും, ഷൂവും എല്ലാ കാര്യങ്ങളും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. നമുക്കിവിടെ മാത്രമേ ഫോൺ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇവിടുന്ന് ഇവരെ വണ്ടി വന്ന് നമ്മളെ പിക്കപ്പ് ചെയ്യും. എന്നിട്ട് നമുക്ക് വെള്ളത്തിനടിയിൽ വേണ്ട ഇൻസ്ട്രക്ഷനും തരും. നമുക്ക് കൂടെ ഒരു ഗൈഡും ഉണ്ടാവും. അത്ര റിസ്ക് അല്ല, നമുക്കൊരു ഗൈഡ് ഉള്ളത് കൊണ്ട് എന്തെങ്കിലും ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഈ കടൽ കാണുമ്പോൾ ആരോടാണെങ്കിലും ഇറങ്ങിപ്പോവല്ലേ. അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ ഇറങ്ങി. അടിപൊളിയാണ്. ഇനി നമ്മളെ അണ്ടർ വാട്ടർ റൈഡ് നിങ്ങളും കൂടെ ഒന്ന് കാണും കേട്ടോ. It was a wonderful experience. നമുക്ക് മീനുകളെയും പവിഴപ്പുറ്റും എല്ലാം വളരെ അടുത്തുനിന്ന് കാണാൻ പറ്റും. എല്ലാവരും വൺ ടൈമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ടാവും. ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ വരുമെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു വണ്ടർഫുൾ റൈഡിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല ചൂടുണ്ട്, കമ്പാരിറ്റീവ്ലി അക്വാബയിലാണ് കുറച്ച് ചൂട് കൂടുതൽ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങി. കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു സിറ്റിയാണ് അക്വാബ. നമുക്കെല്ലാ സാധനങ്ങളും ഡ്രൈ ഫ്രൂട്ട്സൊക്കെയാണ് ഇവിടെ കൂടുതലുണ്ടാവുക. അങ്ങനെ അതൊക്കെ കുറച്ച് മേടിച്ച് നമ്മളൊരു ജ്യൂസ് കുടിക്കാനിരുന്നു. എനിക്ക് പൊതുവേ സ്ട്രോബെറി ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര ലൈക്കായില്ല ആ ജ്യൂസ്. അറ്റ് ലാസ്റ്റ് നമ്മൾ പോയത് ഐല എന്ന് പറയുന്നൊരു ലക്ഷറി പാർക്കിലേക്കാണ്. ഒരു ഓഷ്യൻ തീമിൽ സെറ്റ് ചെയ്ത മനോഹരമായിട്ടുള്ളൊരു പാർക്കാണത്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അത്യാവശ്യം നല്ല ലക്ഷറിയാണ്. കംപ്ലീറ്റ് ഒരു ഓഷ്യൻ തീമാണ്. വൈറ്റ് ആൻഡ് ബ്ലൂവിലാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് അവർ.
നമുക്ക് കണ്ടു പരിചയമുള്ള പാർക്ക് എന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലക്ഷറി പാർക്കാണിത്. ഇവിടെ അധികവും ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത് ബോട്ടിങ്ങിനാണ്. നമുക്ക് വേണമെങ്കിൽ പ്രൈവറ്റായിട്ടൊരു ബോട്ട് എടുക്കാം, അല്ലാതെ തന്നെ ഇവരുടെ ഒരു ബോട്ട് സർവീസ് ഇവിടെയുണ്ട്. അതിൽ ഭാഗമാവുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒരു 1 അവറിൻ്റെതുണ്ട്, ഒരു ഡേ കംപ്ലീറ്റ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവർ കൂടുതലായി പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ ഫുഡാണ്, ഫുഡ് സ്പോട്ടുകളാണ് ഇതിനകത്ത് നിറയെ. എല്ലാം നല്ല കോസ്റ്റ്ലിയാണ്. അധികവും ഫോറിനേഴ്സ് വരുന്നതും ഫുഡ് കഴിക്കുന്നതും അവരുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ ഇവിടെയാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇവിടെ സ്റ്റേ ഉണ്ട്, പക്ഷേ നല്ല പൈസ കൊടുത്താലേ സ്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് പറ്റില്ല. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം കണ്ടു. നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നേരത്തെ വരണമായിരുന്നു എന്ന്. ആ ഒരു സൺസെറ്റൊക്കെ നമുക്ക് ഇവിടുന്ന് നല്ലപോലെ കാണാൻ പറ്റിയേനെ. കോണ്ടിനെൻ്റൽ ഫുഡാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഒന്ന് രണ്ടെണ്ണം നമ്മൾ ട്രൈ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഇത്രയും മനോഹരമായിട്ടൊക്കെ ഒരു പാർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കംപ്ലീറ്റ്ലി ഒരു ബ്ലൂ ലൈറ്റിലാണ്. ആൻഡ് ഇവിടെ ഒരുപാട് സാധനങ്ങൾ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാം ഹാൻഡ് മെയ്ഡാണ്, നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ അവരുണ്ടാക്കും. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര ലക്ഷറി ആൻഡ് കോസ്റ്റ്ലി ആണ്. പക്ഷേ കാണാൻ വളരെ അടിപൊളിയാണ്. ജോർദാൻ്റെ തന്നെ തനതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവരവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ലൈവായിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് അവരുണ്ടാക്കി തരും. കാണാൻ നല്ല രസമാണ്. പിന്നെ ഒരുപാട് ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ട്. കുറച്ച് പൈസ അധികം കൊടുക്കണം അതൊക്കെ കിട്ടണമെങ്കിൽ. പിന്നെ അവരെ ക്രാഫ്റ്റ് വരെ അവരൊരു ഓഷ്യൻ തീമിലാണ് സെറ്റ് ചെയ്തത്. പവിഴപ്പുറ്റുകൾ കൊണ്ടും ശംഖ് കൊണ്ടും ഒക്കെ ഉണ്ടാക്കി വെച്ച ഒരുപാട് മനോഹരമായിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട്. ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിറയെ വാൾ പേപ്പേഴ്സും വാൾ സ്റ്റിക്കേഴ്സും ഒക്കെ ഉണ്ട്. അതിൻ്റെ മുന്നിൽ നിന്ന് ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാം. കണ്ടതിൽ വെച്ച് മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. I like it very much. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു 2 ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. I hope you all enjoy the video and thank you for joining my channel. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്ത ട്രാവലിംഗ് വ്ളോഗുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.